പ്രണയകാലം എന്ന സിനിമയിലൂടെ വലിയ ജനപ്രീതി നേടിയ നടനാണ് Ajmal Ameer അല്ലെ? മലയാളം, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലെല്ലാം Ajmal Ameer അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ നടനെതിരെ പ്രചരിക്കുന്ന ശബ്ദരേഖയും വീഡിയോ കോൾ ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. എന്റെ കാസറ്റ് എന്ന Instagram പേജിലൂടെയാണ് അജ്മലിന്റെ വീഡിയോ കോളിന്റെ ദൃശ്യങ്ങളും ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡും പുറത്തുവിട്ടിരിക്കുന്നത്. നടൻ അശ്ലീല ചാറ്റ് ചെയ്തെന്നാണ് ആ വീഡിയോ പുറത്തു വന്നതിൽ നിന്നും സമൂഹത്തിൽ പ്രചരിക്കുന്ന വാദം. ആ കോളിൽ തന്റെ വിവാഹം കഴിഞ്ഞതല്ലേ എന്ന് പെൺകുട്ടി അജ്മലിനോട് ചോദിക്കുന്നുമുണ്ട്. അതൊക്കെ എന്തിനാണ് അറിയുന്നത് എന്നായിരുന്നു നടന്റെ മറുചോദ്യം. താമസ സൗകര്യം ഒരുക്കി തരാമെന്നും അജ്മൽ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അജ്മൽ അമീറിനെതിരെ വിമർശനങ്ങളുടെയും പരിഹാസങ്ങളുടെയും പൊങ്കാല തന്നെയാണ് നടക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജിന്റെ കമന്റ് ബോക്സ് അജ്മൽ ഓഫ് ചെയ്തിരിക്കുകയാണ്. അതേസമയം വിഷയത്തിൽ അജ്മൽ അമീറിനെ അനുകൂലിച്ചുകൊണ്ടും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. വീഡിയോ കോളിന്റെയും ഫോൺ സംഭാഷണത്തിന്റെയും ചെറിയൊരു ഭാഗം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അജ്മൽ പെൺകുട്ടിയെ മെസ്സേജ് ചെയ്തോ കോൾ ചെയ്തോ ശല്യപ്പെടുത്തിയതാണെന്ന് തോന്നുന്നില്ല. പരസ്പര സമ്മതത്തോടെ നടത്തിയ ചാറ്റിങ്ങും കോളിംഗുമാണെന്നാണ് തോന്നുന്നത് എന്നാണ് പൊതുവെ വരുന്ന അഭിപ്രായം. പെൺകുട്ടി വീഡിയോ കോളിൽ ചിരിക്കുന്നുമുണ്ട്. അജ്മൽ അമീറിനെ കുറ്റപ്പെടുത്തും മുൻപ് എന്താണ് സത്യാവസ്ഥ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ടെന്നും അഭിപ്രായം പറയുന്നവരുമുണ്ട്. പരസ്പര വിശ്വാസത്തോടെ നടത്തിയ സ്വകാര്യ സംഭാഷണം ഒരാളെ താഴ്ത്തി കാണിക്കാൻ വേണ്ടി പുറത്തുവിട്ടതുപോലെയാണ് തോന്നുന്നതെന്നും വാദമുണ്ട്. എന്റെ കാസറ്റ് എന്ന പേജിലൂടെ അബ്ദുൾ ഹക്കീം എന്ന യുവാവാണ് പോസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അജ്മൽ തന്റെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക ആരോപണ കേസിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. പുറത്തു വന്ന ശബ്ദ സന്ദേശങ്ങൾ തന്റേതല്ലെന്ന് അജ്മൽ പറഞ്ഞു. ശബ്ദം AI ഉപയോഗിച്ച് തന്റേതുപോലെ നിർമ്മിച്ചതാണെന്നും ഇത്തരം ആരോപണങ്ങൾ കൊണ്ട് തകർക്കാനാകില്ലെന്നും അജ്മൽ വീഡിയോയിൽ പറയുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പിന്തുണച്ചവർക്ക് അജ്മൽ നന്ദിയും രേഖപ്പെടുത്തി. അജ്മൽ അമീറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വ്യാജമായി ഉണ്ടാക്കിയ ഒരു കഥയ്ക്കും AI ഉപയോഗിച്ചുണ്ടാക്കിയ വ്യാജ ശബ്ദ സന്ദേശത്തിനും എന്നെയും എന്റെ കരിയറിനെയും തകർക്കാൻ കഴിയില്ല. ഇതിലും വലിയ ആരോപണങ്ങൾ ഉണ്ടായിട്ടും അത് തെറ്റെന്ന് തെളിയിച്ച സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് ഞാൻ. കൃത്യമായി ഒരു മാനേജറോ ഒരു PR ടീമോ എനിക്കില്ല. പണ്ടെപ്പോഴോ എന്റെ ഫാൻസുകാർ തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്നു മുതൽ എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും ഞാൻ മാത്രമായിരിക്കും നോക്കുന്നത്. 2 ദിവസം മുൻപ് വളരെ മോശമായിട്ട് എന്നെക്കുറിച്ച് ഒരു വാർത്ത പുറത്തു വന്നു. എന്നെ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എന്നെ ഒരുപാട് അപമാനിക്കുവാൻ ശ്രമിച്ച പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾക്ക് സമൂഹത്തോടുള്ള കരുതലും സ്നേഹവും കണ്ടിട്ട് എനിക്ക് ബഹുമാനം തോന്നുന്നു. ഒരുപാട് തെറിവിളികൾക്ക് മുകളിൽ എന്നെ സ്വാന്തനിപ്പിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന മെസ്സേജുകളും കോളുകളും തന്ന ശക്തിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഇരിക്കുവാനുള്ള കാരണം. എനിക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തി നിങ്ങളാണ്. എന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി എന്നാണ് വീഡിയോയിലൂടെ അജ്മൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ അജ്മലിനെ വെറുതെ വിടുമെന്ന ലക്ഷണവുമില്ല. കാരണം ഇയാൾക്കെതിരെ നേരത്തെ വന്ന കേസും സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ വെച്ച് ദമ്പതികളെ ഉപദ്രവിക്കുകയും ചോദ്യം ചെയ്ത ഭർത്താവിന്റെ കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തി ഭാര്യയുടെ കൂടെ സെൽഫി എടുത്ത കേസിലും ഉൾപ്പെട്ട 2 പേരിൽ ഒരാളും ഇദ്ദേഹം തന്നെയാണ്.
നിർമ്മാതാവും നടനുമായ വിജയ് ബാബുവിനെതിരെ നേരത്തെ വന്ന ആരോപണവും എന്റെ കാസറ്റ് എന്ന പേജിൽ വന്നിരുന്നു. ഈ അടുത്ത് തന്നെയാണ് ഈ പേജ് വലിയ ജനശ്രദ്ധ നേടാനായിട്ട് തുടങ്ങിയതും. മുഖ്യധാര മാധ്യമങ്ങൾ കാണാതെ പോലെ പല ഗൗരവമുള്ള വിഷയങ്ങളും ഈ പേജിലൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിലെ പ്രമുഖർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അന്ന് പല സ്ത്രീകളും തുറന്നു പറച്ചിലുകൾ നടത്തി. പ്രമുഖ സംവിധായകർക്കും നടന്മാർക്കുമെതിരെ കേസുകളും വന്നിരുന്നു. അപ്പോഴൊന്നും അജ്മൽ അമീറിന്റെ പേര് ഉയർന്നു വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലെ കടുത്ത ട്രോളുകളും വിമർശനങ്ങളുമാണ് ഇപ്പോൾ താരം നേരിടുന്നത്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം.